ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു ചേമ്പറാണ്. ഈ ചേമ്പർ അല്ലെങ്കിൽ മെയിൻ ഹോളൊക്കെ പറയുന്നത് വെച്ചാൽ ഒരു ജംഗ്ഷനാണ്. നമുക്ക് എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. പണ്ട് സിമെൻറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ എന്താ വെച്ചാൽ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വേര് കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഇഷ്ടിക കൊണ്ടൊക്കെ കെട്ടിക്കൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇതേപോലെ കോൺക്രീറ്റ് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ റൈസർ വെക്കും. PVCയുടെ റൈസർ വരുന്നുണ്ട് സുപ്രീമിൻ്റെ. ഇതിൻ്റെ തന്നെ PVCയിൽ വരുന്ന ചേമ്പറുകളും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ അത് സൂട്ടാവില്ല. അപ്പോൾ സൂട്ടാവുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെ ഏകദേശം 3 ഭാഗത്തു നിന്ന് ബാത്റൂമിൽ നിന്ന് വരുന്ന വെള്ളം വന്നിട്ട് ജംഗ്ഷനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ കുഴിയുടെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് റിമൂവ് ചെയ്യാൻ പറ്റും. അതേപോലെ സെപ്റ്റിക് ടാങ്കിൻ്റെ അവിടെ നമ്മൾ ഏകദേശം ഒന്ന് വെച്ചിട്ടുണ്ട്. ടോട്ടൽ 3 ചേമ്പറുകളാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇത് കോർണറിൽ ബെൻഡ് വരുന്ന ഭാഗത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഏതെങ്കിലും കാരണവശാൽ ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.